ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ആരണ്യകാന്ഠം ശ്രീ പരമേശ്വരൻ പറഞ്ഞു അന്നത്തെ ദിവസം അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ താമസിച്ചു പിറ്റേന്ന് സ്നാനം കഴിഞ്ഞ് മുനിയോട് യാത്ര പറഞ്ഞ് ശ്രീരാമൻ പുറപ്പെട്ടു മുനേ അനേകം മഹർഷിമാർ താമസിക്കുന്ന ദണ്ഡകാരണ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു അങ്ങ് അനുവാദം തരണം വഴി കാണിച്ചു തരാനായി ശിഷ്യന്മാർ ആരെയെങ്കിലും കൂടെ അയച്ചു തന്നാൽ ഉപകാരം രാമൻ പറഞ്ഞത് കേട്ട് അത്ര മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു രാമ അങ്ങ് ദേവന്മാർക്ക് പോലും ആശ്രയഭൂതനാണ് എല്ലാവർക്കും വഴി കാണിച്ചു കൊടുക്കുന്നവനാണ് അങ്ങനെയുള്ള വഴി കാണിച്ചു തരാൻ ആർക്കാണ് കഴിയുക എങ്കിലും നിലയ്ക്ക് കാണിച്ചു തരാം ഇങ്ങനെ പറഞ്ഞ് രാമൻ്റെ കൂടെ പോകാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു കുറച്ചു ദൂരം അത്രി മഹർഷി അനുയാത്രയായി ചെന്നു രാമൻ അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോയി രണ്ട് വെളിപ്പാട് ദൂരം ചെന്നപ്പോൾ ഒരു വലിയ നദി കണ്ടു നദി കടക്കാൻ എന്താണ് വഴിയെന്ന് രാമൻ മുനിയുടെ ശിഷ്യന്മാരോട് ചോദിച്ചു നല്ല തോണിയുണ്ട് ഞങ്ങൾ തന്നെ തുഴഞ്ഞ് അക്കരെ എത്തിക്കാം എന്ന് മുനുകുമാരന്മാർ പറഞ്ഞു രാമനെയും സീതയെയും ലക്ഷ്മണനെയും തോണിയിൽ കയറ്റി മുനികുമാരന്മാർ തുഴഞ്ഞ് അക്കരെ എത്തിച്ചു ശ്രീരാമൻ അവരെ അഭിനന്ദിച്ചു അവർ യാത്ര ചോദിച്ച് ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോന്നു രാമനും ലക്ഷ്മണനും സീതയും ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു സിംഹം പുലി മുതലായ ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞതും ചീവിടുകളുടെ കർണകഠോരമായ ശബ്ദത്തോട് കൂടിയതും ഭയങ്കര സ്വരൂപികളായ രാക്ഷസന്മാരുടെ വിഹാരസ്ഥലവുമായ കാട്ടിലെത്തിയതോടെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു ഇനി നമ്മൾ നടക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം വില്ലിൽ ഞാൻ കെട്ടി കയ്യിൽ ശബരം ധരിച്ചു വേണം പോകാൻ ഞാൻ മുന്നിൽ നടക്കാം ഏറ്റവും പിന്നിൽ നീയും നടക്കണം പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും മധ്യത്തിൽ മായ എന്ന പോലെ നമ്മുടെ നടുക്ക് സീതയും നടക്കട്ടെ ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരുടെ ഉപദ്രവം സർവസാധാരണമാണെന്ന് കേട്ടിട്ടുണ്ട് രാമനും സീതയും ലക്ഷ്മണനും വനത്തിൽ അരയോജന ദൂരം സഞ്ചരിച്ചു അവിടെ മനോഹരമായ ഒരു തടാകം കണ്ടു അതിൽ താമര ആമ്പൽ കൽഹാരം മുതലായ പൂക്കൾ വികസിച്ചു നിന്നിരുന്നു അതിൽ തണുത്ത നിർമ്മല ജലം നിറഞ്ഞിരുന്നു ആ സരസിൽ നിന്നും വെള്ളം കുടിച്ച് ദാഹം തീർത്ത് മൂന്ന് പേരും ഒരു മരത്തണലിൽ ഇരുന്ന് വിശ്രമിച്ചു കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ നേരിട്ട് വരുന്ന ഭയങ്കര സ്വരൂപിയായ ഒരു രാക്ഷസനെ കണ്ടു കൂടിയ വലിയ വായ തുറന്ന് ഉച്ചാട്ടഹാസങ്ങൾ മുഴക്കുന്നവനും അനേക മൃഗങ്ങളെ കുത്തിക്കോർത്ത വലിയൊരു ശൂലം ഇടത്തെത്തോളത്ത് വെച്ചവനും ആന പുലി കാട്ടുപോത്ത് മുതലായ വന്യമൃഗങ്ങളെ തിന്നുന്നവനും ഭീപത്സ സ്വരൂപിയുമായിരുന്നു ആ രാക്ഷസൻ വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു നോക്കൂ ലക്ഷ്മണ വളരെ വലിയ ശരീരത്തോടു കൂടിയ രാക്ഷസൻ നമ്മുടെ നേരെ വരുന്നു ഭീരുക്കൾക്ക് ഭയമുണ്ടാക്കുന്നവരാണിവൻ വില്ലിൽ ശരം തൊടുത്ത് തയ്യാറായി നിൽക്കൂ ഇങ്ങനെ ലക്ഷ്മണനോട് പറഞ്ഞ ശേഷം പേടിക്കേണ്ട എന്ന് പറഞ്ഞ് രാമൻ സീതയെ സമാധാനിപ്പിച്ചു ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് രാക്ഷസൻ ചോദിച്ചു വില്ലും ആവനാഴികളും ധരിച്ച് ജടയും മരപുരിയുമായി വരുന്ന മുനിവേഷധാരികളായ നിങ്ങൾ ആരാണ് നിങ്ങളോടൊന്നിച്ച് അതിസുന്ദരിയായ ഒരു സ്ത്രീയുമുണ്ടല്ലോ എൻ്റെ വായിലേക്ക് ആഹാരമായി വന്ന നിൻ്റെ ഉദ്ദേശം എന്താണ് രാക്ഷസൻ്റെ ചോദ്യത്തിന് രാമൻ മറുപടി പറഞ്ഞു ഞാൻ രാമനാണ് എൻ്റെ അനുജനായ ലക്ഷ്മണനാണിവൻ ഇവൾ എൻ്റെ ഭാര്യയായ സീതയാണ് അച്ഛൻ്റെ കൽപ്പന അനുസരിച്ച് വനവാസത്തിന് വന്നവരാണ് നിന്നെപ്പോലെയുള്ള ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത് ഇത് കേട്ട് രാക്ഷസൻ ഭയങ്കരമായ ഒരു അട്ടഹാസം മുഴക്കി ശൂലമോങ്ങി വായും വിളർന്നുകൊണ്ട് രാമനോട് ചോദിച്ചു രാമ നിനക്കെന്നെ അറിയില്ലല്ലേ ഞാൻ പ്രസിദ്ധനായ വിരാധനാണ് ഈ കാട്ടിലുണ്ടായിരുന്ന മുനിമാരെയെല്ലാം എന്നെ ഭയപ്പെട്ടാണ് ഇവിടെ നിന്ന് ഓടിപ്പോയത് നിങ്ങൾക്ക് ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ സീതയെ എനിക്ക് വിട്ടുതന്ന് വില്ലും അമ്പും താഴെ ഉപേക്ഷിച്ച് ഓടിപ്പോയിക്കൊള്ളുവിൻ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ രണ്ടെണ്ണത്തിനെയും ഉടനെ പിടിച്ചു തിന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിരാധൻ സീതയെ അപഹരിക്കാനായി പാഞ്ഞെടുത്തു രാമൻ അര നിമിഷം കൊണ്ട് അവൻ്റെ രണ്ട് കൈകളും മുറിച്ചു വീഴ്ത്തി കോപം സഹിക്കാൻ വയ്യാതായ ആ രാക്ഷസൻ പിന്നീട് വായും പിളർന്ന് രാമനെ വിഴുങ്ങാൻ ഓടിവന്നു രാമൻ അവൻ്റെ രണ്ട് കാലുകളും മുറിച്ചു തള്ളി എന്നിട്ടും അവൻ സർപ്പത്തെ പോലെ ഇടഞ്ഞ് രാമനെ വിഴുങ്ങാൻ വന്നു രാമൻ അർത്ഥചന്ദ്രാകാരത്തിലുള്ള ശരം കൊണ്ട് അവൻ്റെ തലയും മുറിച്ച് വീഴ്ത്തി സീത സന്തോഷത്തോടെ രാമനെ ഹാർദമായി അഭിനന്ദിച്ചു ആ സമയത്ത് ആകാശത്തിൽ ദൈവദുന്തുപ്പികൾ മുഴങ്ങി അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്തു ഗന്ധന്വന്മാരും കിന്നരന്മാരും പാട്ടുകൾ പാടി വിരാധൻ്റെ ശരീരത്തിൽ നിന്ന് അതിസുന്ദരനായ ഒരു പുരുഷൻ പുറത്തേക്ക് വന്നു നല്ല ആഭരണങ്ങൾ അണിഞ്ഞ് പട്ടുവസ്ത്രം ധരിച്ച് തേജസ്വിയായ ആ പുരുഷൻ ശ്രീരാമൻ്റെ കാൽക്കൾ നമസ്കരിച്ച് സന്തോഷത്തോടെ പറഞ്ഞു രാമ ഞാനൊരു വിദ്യാധരനാണ് ദുർവാസാവു മഹർഷിയുടെ ശാപം കൊണ്ട് ഞാൻ രാക്ഷസനായി തീർന്നത് ഇപ്പോൾ അങ്ങ് എന്നെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു മുതൽ എനിക്ക് അവിടുത്തെ പാതാരിന്ദിൽ ഉറച്ച ഭക്തി ഉണ്ടാവണം എൻ്റെ നാവെപ്പോഴും അവിടുത്തെ തിരുനാമങ്ങൾ ജപിക്കുമാറായി തീരണം കാതുകൾ കൊണ്ട് അങ്ങയുടെ അമൃത തുല്യങ്ങളായ കഥകൾ എപ്പോഴും കേൾക്കുമാറാകണം എൻ്റെ കൈകൾ എപ്പോഴും നിന്തിരുവടിയുടെ ചരണകമലങ്ങളെ പൂജിക്കുമാറായി തീരണം എൻ്റെ ശിരസ് സദാസമയവും അവിടുത്തെ പാതാരിന്ദിൽ നമസ്കരിക്കുമാറാകണം ശുദ്ധജ്ഞാന സ്വരൂപനും ആത്മാരാമനും സീതയെ സന്തോഷിപ്പിക്കുന്നവനും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവുമായ രാമന് നമസ്കാരം രാമ ശരണം പ്രാപിച്ച എന്നെ അവിടെ നിരക്ഷിക്കണേ അങ്ങയുടെ സമ്മതത്തോടെ ഞാൻ ദേവലോകത്തേക്ക് പോകട്ടെ അങ്ങയുടെ മായ എന്നെ മയക്കാൻ ഇടവരുത്തരുത് വിരാതൻ്റെ സ്തുതി കേട്ട് സന്തോഷിച്ച രാമൻ അവൻ ആവശ്യപ്പെട്ട വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു വിദ്യാധര അങ്ങ് സുഖമായി പൊയ്ക്കുള്ളൂ മായയുടെ ദോഷങ്ങളെയെല്ലാം അങ്ങ് ജയിച്ചിരിക്കുന്നു അങ്ങ് ജ്ഞാനികളിൽ ശ്രേഷ്ഠനും ജീവമുക്തനുമായി തീർന്നിരിക്കുന്നു എന്നിൽ ഭക്തി ഉണ്ടാവുക എന്നത് അത് ദുർലഭമാണ് ആ ഭക്തി മോക്ഷത്തെ സാധിപ്പിക്കുന്നതാണ് അങ്ങ് ഭക്തി സമ്പന്നനാണ് അതിനാൽ എൻ്റെ അനുഗ്രഹത്തോടെ ഉത്കൃഷ്ട സ്ഥാനത്തെ പ്രാപിച്ചാലും ഇങ്ങനെ രാമൻ വിരാധനെ കൊന്നതും ശാപമോക്ഷം അനുഗ്രഹിച്ചതും അവൻ വിദ്യാധരനായി മാറിയതും രാമനെ ഭക്തിപൂർവ്വം സ്മരിച്ചുകൊണ്ട് കീർത്തിക്കുന്നവൻ എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ച് കൃതാർത്ഥനായിത്തീരും വിരാധൻ ശാപമോക്ഷം കിട്ടി സ്വർഗത്തിലേക്ക് പോയ ശേഷം സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് രാമൻ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു അവരെ കണ്ട ഉടനെ മഹർഷി എഴുന്നേറ്റു മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഓരോ ദർഭാസനങ്ങളിലിരുത്തി ഫലമൂലങ്ങൾ നൽകി മൂന്ന് പേർക്കും അതിഥി സൽക്കാരം ചെയ്തു ഭക്തന്മാർക്ക് ആശ്രയിഭൂതനായ രാമനോട് ശരഭംഗൻ പറഞ്ഞു ഞാൻ അങ്ങയുടെ ദർശനം പ്രതീക്ഷിച്ച് തപസ്സനുഷ്ഠിച്ചുകൊണ്ട് വളരെ കാലമായി ഇവിടെ താമസിച്ചു വരുന്നു ഇതേവരെ തപസ്സുകൊണ്ട് സമ്പാദിച്ച പുണ്യമെല്ലാം അങ്ങയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ മുക്തനായി തീരുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞു തൻ്റെ പുണ്യമെല്ലാം ശ്രീരാമന് സമർപ്പിച്ച് വിരക്തനായ ശരഭംഗയോഗി സീതാസമേതനായ രാമനെ നമസ്കരിച്ചു എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപണി വിളങ്ങുന്നവനും ഇപ്പോൾ മനുഷ്യനായി അവതരിച്ചവനും കറുകനാമ്പു പോലെ നീലനിറത്തോടു കൂടിയവനും മരപുരി ഉടുത്തവനും ചുരുണ്ട് മനോഹരമായ തലമുടി ജടയായി കെട്ടിവെച്ചവനും സീതയോടും ലക്ഷ്മണനോടും കൂടിയവനുമായ രാമനെ മഹർഷി ഹൃദയത്തിൽ ദൃഢമായി ധ്യാനിച്ചു ഭക്തന്മാരുടെ സർവാഭിഷ്ടങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നവനും കാരുണ്യത്തിൻ്റെ ഉറവിടവുമായ കാമതേനുവാണല്ലോ അവിടുന്ന് ഞാൻ നിരന്തരം അവിടുത്തെ സ്മരിക്കുന്നവനാണെന്നറിഞ്ഞ് എനിക്ക് ദർശനം തന്ന അനുഗ്രഹിക്കാനായി ഇങ്ങോട്ട് എഴുന്നള്ളി വന്നുവല്ലോ ദേവന്മാരുടെ നിയന്താവും ദശരഥപുത്രനും മഹാപ്രഭുവുമായ രാമൻ ഞാനിതാ ശരീരം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തേക്ക് പോകുന്നത് കാണുമാറാകട്ടെ മേഘത്തിൽ ഇടിമിന്നൽ എന്ന പോലെ ഏതൊരുവൻ്റെ ഇടത്ത് ഭാഗത്ത് സീതാദേവി ശോഭിച്ചുകൊണ്ടിരിക്കുന്നുവോ അയോധ്യാധിപതിയായ ആ രാമൻ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിച്ചരുളുമാറാകണേ ഇങ്ങനെ പറഞ്ഞ് ശരഭംഗമുനി രാമനെ വളരെ നേരം ഹൃദയത്തിൽ ധ്യാനിച്ചു മുമ്പിൽ നിൽക്കുന്ന രാമനിൽ മനസ്സുറപ്പിച്ചു അഗ്നി ഗുണ്ടം തയ്യാറാക്കി അതിൽ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തെ ദഹിപ്പിച്ചു ദിവ്യസ്വരൂപം സ്വീകരിച്ച് ബ്രഹ്മലോകത്തിലേക്ക് പോകുകയും ചെയ്തു അതിനുശേഷം ദണ്ഡകാരണ്യവാസികളായ മുനിമാർ ശ്രീരാമനെ കാണാനായി ശരഭംഗാശ്രമത്തിലേക്ക് വന്നു രാമനും ലക്ഷ്മണനും സീതയും മുനിമാരെ നമസ്കരിച്ചു എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരമ്യായി വിളങ്ങുന്ന രാമനെ ആശീർവദിച്ച് മുനിമാർ തൊഴുതുകൊണ്ട് പറഞ്ഞു രാമ ബ്രഹ്മദേവന്റെ അപേക്ഷപ്രകാരം ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായിട്ടാണല്ലോ അങ്ങ് അവതരിച്ചിരിക്കുന്നത് അവിടുന്ന് വിഷ്ണുവാണെന്നും സീത ലക്ഷ്മി ദേവിയാണെന്നും ലക്ഷ്മണൻ ആദിശേഷനാണെന്നും ഞങ്ങൾക്കറിയാം ഭരതനും ശത്രുഘ്നും ശങ്കും ചക്രവുമാണെന്നും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അതിനാൽ അങ്ങ് ആദ്യമായി ഋഷികളായ ഞങ്ങളുടെ സങ്കടമാണ് തീർത്തു തരേണ്ടത് രഘുതമ ഞങ്ങൾ ഒന്നിച്ച് ദണ്ഡകവനത്തിൽ മുനിമാരുടെ ആശ്രമങ്ങൾ കാണാൻ വരൂ എന്നാൽ അങ്ങേക്ക് നിശ്ചയമായും ഞങ്ങളിൽ ദയ ഉണ്ടാവും ഇങ്ങനെ മുനിമാർ അപേക്ഷിച്ചപ്പോൾ രാമൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് മുനിമാരുടെ ആശ്രമങ്ങൾ കാണാനായി പുറപ്പെട്ടു ദണ്ഡകാരണ്യത്തിൽ അവിടെവിടെയായി തലയോടുകളും കൈകാലുകളും എല്ലും ചിന്നി ചിന്നിച്ചിതറിക്കിടക്കുന്നത് കണ്ടു അവ ആരുടെ എല്ലുകളാണ് എന്താണിവ ചിന്നിച്ചിതറിക്കിടക്കാൻ കാരണം എന്ന് രാമൻ മുനിമാരോട് ചോദിച്ചു ഇവ ഋഷികളുടെ തലയോടുകളും എല്ലുകളുമാണ് സമാധിയിൽ നിന്നും തെറ്റിയ ഋഷിമാരെ രാക്ഷസന്മാർ കൊന്നു തിന്നാറുണ്ട് അതിന് നോക്കി അനേകം രാക്ഷസന്മാർ ഈ വനത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന് മുനിമാർ ഭയത്തോടെ പറഞ്ഞതു കേട്ട രാമൻ എല്ലാ രാക്ഷസന്മാരെയും കൊന്ന് മുനിമാർക്ക് അഭയം നൽകുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു മഹർഷിമാരാൽ പൂജിക്കപ്പെട്ടവനായി രാമൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് പത്ത് വർഷക്കാലം ദണ്ഡകാരണ്യത്തിൽ ഓരോ മുനിമാരുടെയും ആശ്രമങ്ങളിൽ താമസിച്ചു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ മൂന്ന് പേരും സുധീക്ഷണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു എല്ലാ ഋതുക്കളെയും പുഷ്പങ്ങളോട് കൂടിയതും ധാരാളം പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോട് കൂടിയതും പ്രശാന്തസുന്ദരവുമായിരുന്നു സുധീക്ഷണ മഹർഷിയുടെ ആശ്രമം സുധീഷണൻ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ് രാമമന്ത്രം സദാ ജപിച്ചുകൊണ്ടിരിക്കുന്നവനാണ് രാമൻ ആശ്രമത്തിലേക്ക് വരുന്നതിനാൽ സന്തുഷ്ടനായ മഹർഷി ഭക്തി കൊണ്ട് ധാരധാരയായി ഒഴുകുന്ന ആനന്ദക്കണ്ണീരോടെ രാമനെ പൂജിച്ചു സുധീഷണൻ ശ്രീരാമനെ ഭക്തിയോടെ സ്തുതിച്ചു അവസാനമില്ലാത്ത ഗുണങ്ങളോടും ആർക്കും കണക്കാക്കാൻ സാധിക്കാത്ത മഹിമയോട് കൂടിയവനും ശിവൻ ബ്രഹ്മാവ് മുതലായവർ പോലും സേവിച്ചുകൊണ്ടിരിക്കുന്ന ചരണകമലങ്ങളോട് കൂടിയവനും സംസാര സമുദ്രത്തെ കടത്തുന്ന തോണിയാകുന്ന പാതാരബിന്ദോട് കൂടിയവനും സീതാപതിയുമായ രാമ ഞാൻ അങ്ങയുടെ ദാസനുദാസനാണ് എപ്പോഴും അങ്ങയുടെ നാമമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് ആർക്കും ഒരു വിധത്തിലും അറിയാൻ കഴിയാത്തവനാണ് അവിടെ നിന്ന് ഞാൻ അങ്ങയുടെ മായയിൽ മയങ്ങി ശരീരാഭിമാനിയായി സംസാര സമുദ്രത്തിൽ താണുകൊണ്ടിരിക്കുന്നവനാണ് അങ്ങനെയുള്ള എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് ഉദ്ധരിക്കാനായിട്ട് അങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം ഇപ്പോൾ ഇവിടേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നത് നിന്തരുപടി എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണേ വിളങ്ങുന്നവനാണ് എങ്കിലും രാമമന്ത്രം ജപിക്കുകയോ അങ്ങയെ ഭജിക്കുകയോ ചെയ്യാത്തവരെ മായ ബാധിക്കും അപ്പോൾ പിന്നെ അങ്ങയെ അറിയാൻ കഴിയില്ല അങ്ങയുടെ മന്ത്രം ജപിക്കുന്നവരിൽ നിന്ന് മായ അകന്നു പോകുന്നു അവിടുന്ന് കൽപ്പക പോലെയാണ് അങ്ങയെ സേവിക്കുന്നവർക്ക് മായയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നു സേവിക്കാത്തവർക്ക് കഴിയുന്നില്ല അതങ്ങയുടെ പക്ഷപാതം കൊണ്ടല്ല സേവിക്കുന്നവരുടെയും സേവിക്കാത്തവരുടെയും അനുഭവം വ്യത്യസ്തമായി തീരുന്നത് കൊണ്ടാണ് ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതൻ നിന്തിരുവിടി മാത്രമാണ് മായയുടെ രജോ ഗുണം സത്വഗുണം തമോ ഗുണം എന്നിവയിലൂടെ അങ്ങ് വിഷ്ണു മഹേശ്വരന്മാരായി അഞ്ഞന്മാരുടെ ദൃഷ്ടിയിൽ തോന്നപ്പെടുന്നു ഓരോ ജലപാത്രത്തിലും പ്രതിബിംബിക്കുന്ന സൂര്യൻ വേറെ വേറെയായി തോന്നപ്പെടുന്നത് പോലെയാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ പരമാത്മാവായ അങ്ങിയിൽ നിന്നും വേറെയായി തോന്നപ്പെടുന്നത് രാമ അജ്ഞാനത്തിൻ്റെ അപ്പുറത്ത് വിളങ്ങുന്നവനായ അങ്ങിയുടെ പാതാരിന്ദെ എനിക്കിന്ന് പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞുവല്ലോ എല്ലാവരിലും മറിവായി വിളങ്ങുന്ന അങ്ങ് ദുർജനങ്ങൾക്ക് അറിയാൻ കഴിയാത്തവനാണ് എങ്കിലും അങ്ങയുടെ മന്ത്രജപം കൊണ്ട് ശുദ്ധമായ മനസ്സിലെപ്പോഴും അനുഭവ സ്വരൂപേണെ പ്രകാശിക്കുന്നവനാണ് രാമ അങ്ങയ്ക്ക് വാസ്തവത്തിൽ രൂപമില്ല നാമരൂപരഹിതനായ പരമാത്മാവാണങ് അങ്ങനെയാണെങ്കിലും മായ കൊണ്ടവിടുന്ന് സ്വീകരിച്ചതും കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യത്തെപ്പോലും നിഷ്പ്രഭമാക്കി തീർക്കുന്നതും വില്ലും ശരങ്ങളും ധരിച്ചതും കാരുണ്യം കൊണ്ടലിഞ്ഞ ഹൃദയത്തോട് കൂടിയതും പുഞ്ചിരി തൂക്കിക്കൊണ്ടിരിക്കുന്ന മുഖത്തോടു കൂടിയതുമായ ഈ മനുഷ്യ സ്വരൂപം എനിക്ക് കാണാൻ കഴിഞ്ഞുവല്ലോ സീതാസമേതനും ഉടുത്തവനും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനും ലക്ഷ്മണനാൾ സേവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാതാരബിന്ദോട് കൂടിയവനും നീല നീലത്താമരപൂ പോലെ ഇളം നീല നിറത്തോട് കൂടിയവനും പരമശാന്തനും എൻ്റെ ഭാഗ്യം തന്നെ സ്വരൂപമായി സ്വീകരിച്ചവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു രാമ ദേശത്തിനും കാലത്തിനും അതീതവും ഇടത്തൂർന്ന ജ്ഞാനം മാത്രവുമായ അങ്ങയുടെ സ്വരൂപം അറിയുന്നവർ അറിയട്ടെ എൻ്റെ അപേക്ഷ ഇത് മാത്രമാണ് എൻ്റെ മുൻപിൽ ഇപ്പോൾ പ്രത്യക്ഷമായി കാണുന്ന അങ്ങയുടെ ഈ ശ്രീരാമ സ്വരൂപം എപ്പോഴും ഹൃദയത്തിൽ പ്രകാശിക്കുമാറാകണം വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ സ്തുതിച്ച സുധീഷണ മഹർഷിയോട് തീർന്ന ശ്രീരാമൻ മന്ദസ്മിതത്തോടെ അരുളി ചെയ്തു അങ്ങയുടെ ചിത്രം എന്നെ ഉപാസിച്ചതിനാൽ നിർമ്മലമായി തീർന്നിരിക്കുന്നു അതാണ് ഞാൻ അങ്ങയ്ക്ക് ദർശനം തരാൻ ഇങ്ങോട്ട് വന്നത് എന്നെ അറിഞ്ഞു പ്രാപിക്കലാണ് മോക്ഷാനുഭൂതി എൻ്റെ മന്ത്രത്തെ ഉപാസിക്കുന്നവരും എന്നെ ശരണാഗതി അടഞ്ഞവരും ലോകപദാർത്ഥങ്ങളിലൊന്നും ആഗ്രഹമില്ലാത്തവരും മറ്റൊന്നിനെയും ചിന്തിക്കാത്തവരുമായ ഭക്തന്മാർക്ക് എപ്പോഴും എന്നെ കാണാൻ കഴിയും അങ്ങ് ഇപ്പോൾ എന്നെ സ്തുതിച്ച സ്തോത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്തോത്രം ദിവസേന ജപിക്കുന്നവർക്ക് എന്നിൽ ഭക്തിയും നിർമ്മല ജ്ഞാനവും ഉണ്ടാകും എൻ്റെ ഉപാസന കൊണ്ട് തന്നെ അങ്ങ് ജീവമുക്തനായി തീർന്നു കഴിഞ്ഞു ഈ ശരീരം നശിക്കുന്നതോടെ അങ്ങക്ക് എന്നോട് ഏകീഭാവമാകുന്ന വിദേഹ കൈവല്യം സാധിക്കും എനിക്ക് അങ്ങയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയെ കാണണമെന്നുണ്ട് അല്പകാലം അദ്ദേഹത്തോടൊന്നിച്ച് താമസിക്കണമെന്നും ആഗ്രഹം തോന്നുന്നു സുധീക്ഷണൻ പറഞ്ഞു അങ്ങനെ ആവട്ടെ നാളെ രാവിലെ നമുക്ക് എൻ്റെ ഗുരുവിനെ കാണാൻ പോകാം ഞാനും വരാം കുറേ കാലമായി ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് രാമനും ലക്ഷ്മണനും സീതയും അന്ന് സുധീഷണൻ്റെ ആശ്രമത്തിൽ താമസിച്ചു പിറ്റേ ദിവസം അവർ നാല് പേരും അഗസ്ത്യ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു അങ്ങോട്ടുള്ള വഴിയിലാണ് അഗസ്ത്യൻ്റെ അനുജനായ അഗ്നിജിഹ്വാൻ്റെ ആശ്രമം രാമനും ലക്ഷ്മണനും സീതയും സുധീക്ഷണ മഹർഷിയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു അനന്തരം രാമൻ ലക്ഷ്മണനോടും സീതയോടും സുധീഷണ മുനിയോടും കൂടി മധ്യയന സമയത്ത് അഗസ്ത്യ മഹർഷിയുടെ അനുജൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു അദ്ദേഹത്തിൻ്റെ സൽക്കാരം സ്വീകരിച്ചും ഫലമൂലങ്ങൾ ആഹരിച്ചും അന്ന് അഗ്നിജിഹാ മുനിയുടെ ആശ്രമത്തിൽ താമസിച്ചു പിറ്റിയുന്ന പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങൾക്ക് ശേഷം നാല് പേരും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു എല്ലാ ഋതുക്കളിലെയും പുഷ്പങ്ങളാലും ഫലങ്ങളാലും ശോഭിക്കുന്ന വൃക്ഷങ്ങളോട് കൂടിയതും പലതരത്തിലുള്ള മൃഗങ്ങളോടും പലമാതിരിയുള്ള പക്ഷികളോടും കൂടിയതും ബ്രഹ്മിമാർ ദേവശിമാർ മുതലായവർ സേവിക്കപ്പെടുന്നതുമായ അഗസ്ത്യാശ്രമം മറ്റൊരു ബ്രഹ്മലോകം പോലെ ശോഭിച്ചിരുന്നു അത് ആശ്രമത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് രാമൻ പറഞ്ഞു സുധീഷ്ണ മുനെ അങ് അകത്ത് ചെന്ന് ഞാൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വന്നിരിക്കുന്ന വിവരം മഹർഷിയെ അറിയിക്കൂ സന്തോഷം എന്ന് പറഞ്ഞ് സുധീക്ഷണൻ വേഗം ഗുരുവിൻ്റെ മുൻപിൽ ചെന്നു രാമഭക്തന്മാരാൽ ചുറ്റപ്പെട്ടവനും രാമമന്ത്രത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവനുമായിരുന്നു അഗസ്ത്യ മഹർഷി സുധീഷണൻ ഗുരുവിൻ്റെ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു അല്ലയോ ബ്രഹ്മൻ ദശരഥ രാമൻ പത്നിയോടും സഹോദരനും കൂടി അങ്ങയെ കാണാൻ പുറത്ത് കാത്തു നിൽക്കുന്നു എന്നറിയിച്ചു അഗസ്ത്യമുഹർഷി പറഞ്ഞു വത്സ നിനക്ക് നല്ലത് വരട്ടെ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും വിളങ്ങുന്ന രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ അദ്ദേഹത്തിൻ്റെ വരവം പ്രതീക്ഷിച്ചാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞ് മറ്റു മുനിമാരൊന്ന് ചെരുന്നേറ്റ് അഗസ്ത്യമുനി രാമൻ കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് അതിവേഗം ചെന്നു രാമനോട് ഭക്തിയോടെ പറഞ്ഞു രാമ വരൂ അങ്ങേക്ക് നന്മ ഭവിക്കട്ടെ എൻ്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങേക്ക് ഇന്ന് ഇവിടേക്ക് വരാൻ തോന്നിയത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അതിഥിയാണ് അങ്ങ് എൻ്റെ ഇന്നത്തെ ദിവസം സഫലമായി അഗസ്ത്യ മഹർഷിയെ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി നമസ്കരിച്ചു അഗസ്ത്യ മഹർഷി രാമനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു സ്നേഹത്തോടെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു രാമൻ്റെ ശരീരസ്പർശത്താൽ ഉണ്ടായ ആനന്ദം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ആനന്ദക്കണ്ണീരൊഴുകാൻ തുടങ്ങി രാമൻ്റെ കൈ പിടിച്ചുകൊണ്ട് മഹർഷി ആശ്രമത്തിൻ്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി രാമനെയും സീതയെയും ലക്ഷ്മണനെയും വിധി പോലെ പൂജിച്ചു ഫലമൂലങ്ങൾ ആഹാരമായി നൽകി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे